നമ്മുടെ കേരളത്തിൽ സാധാരണയായിട്ട് മുരിങ്ങ നടുന്നത് മൂത്ത കമ്പ് ഒടിച്ചു കുത്തിയാണ്. അല്ലാതെ വിത്ത് പാകി വളർത്തുന്നവരുമുണ്ട്. ചെടി മുരിങ്ങ, വള്ളി മുരിങ്ങ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്പ് കുത്തി നട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് കായ്ക്കാനും അതിന് നല്ല ആരോഗ്യത്തോടെ വളരാനും കമ്പാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് പറയുന്നത് ഇന്ന് മുരിങ്ങയ്ക്ക് ഞാനൊരു വളം ചെയ്യുന്നു. അതായത് അടുത്ത സീസണിൽ നല്ല പോലെ മുരിങ്ങ പിടിക്കാൻ വേണ്ടി ഉള്ള മരുന്നാണത്. വളരെ എഫക്റ്റീവായ മരുന്നാണ്. അപ്പോൾ ഈ മുരിങ്ങയ്ക്ക് സാധാരണ വളം ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് വർഷത്തിൽ രണ്ട് തവണയാണ്. അതായത് ജൂൺ ആദ്യവാരം മഴ തുടങ്ങുന്ന ആ മൺസൂൺ കാലവർഷം തുടങ്ങുന്ന ആ സമയത്ത് ജൂൺ ആദ്യവാരം വളം ചെയ്യും. അത് എന്താണെന്ന് വെച്ചാൽ എല്ലുപൊടി, അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, കരിയില കമ്പോസ്റ്റ്, ചാണകപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം കുമ്മായം അതിനു മുമ്പ് ആദ്യം തന്നെ ഒന്ന് വിതറും. എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ വളം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ഈ തുലാമഴ വരുമ്പോൾ, അതായത് ഇപ്പോൾ തുലാമഴ വരുന്ന വരുന്നത് സാധാരണ ഒക്ടോബർ ലാസ്റ്റ് നവംബർ ആദ്യമായിട്ട് ഒരു മാസം ഒരു മൂന്നാലഞ്ച് മഴ പെയ്ത് പോകും തുലാമഴ. അതേ ഉള്ളൂ. അത് കാര്യമായൊരു മഴ എന്ന് പറയാൻ പറ്റില്ല. അടിപൊളി മഴയൊക്കെ പഴ പഴയ കാലത്ത് പെയ്യും, മൂന്നാലഞ്ചെണ്ണേ പെയ്യുള്ളൂ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ചെറിയ മഴ മൂന്നാലെണ്ണം പെയ്തെങ്കിലായി അത്രയേ ഉള്ളൂ. അപ്പോൾ ആ നവംബറിലും അങ്ങനെ ഒരു ട്രിപ്പ് ഈ വളം ചെയ്യും. നേരത്തെ പറഞ്ഞ വളം അങ്ങനെ തന്നെ ഒരു ട്രിപ്പ് ചെയ്യും. ഒരു അഞ്ച് മാസം കൊണ്ട് ഇടവിട്ടാണ് വരുന്നത്. അത് അഞ്ച് ആറ് മാസം ഇടവിട്ടാണ് വരുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്നത് ആറ് മാസം ഇടവിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് മുരിങ്ങയ്ക്ക് നനയ്ക്കാൻ പാടില്ല. നന ഒട്ടും പാടില്ലാത്തൊരു പച്ചക്കറി ചെടിയാണ് ഈ മുരിങ്ങ. നനച്ചു കഴിഞ്ഞാൽ കായുണ്ടാവില്ല, അതാണ് കുഴപ്പം. വേറെ ഒന്നുമില്ല, ചെടി ഉണങ്ങിപ്പോകുന്നില്ല, കായുണ്ടാവില്ല. സാധാരണ എന്ത് വളം ചെയ്താലും ചെടികൾക്ക് നന്നായി കുളിർക്ക നനച്ചു കൊടുക്കണം. അത് ഏത് ചെടികൾക്കാണെങ്കിലും വളം ചെയ്തു കഴിഞ്ഞാൽ ആ വളം അതിൽ ലയിച്ച് ഒന്ന് പിടിക്കണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നല്ല കുളിർക്കെ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ വളം ചെയ്തതിൻ്റെ കാര്യം ഗുണം കിട്ടില്ല. ഗുണം കിട്ടും വല്ല കാലത്തൊക്കെ തന്നെ നനയുമ്പോൾ കിട്ടും, അല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച ഗുണം കിട്ടില്ല. അതുകൊണ്ടാണ് ഈ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്ക് നനയ്ക്കാനും പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അതാണ് ഈ കാലവർഷം വരുന്നത് നോക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ വളം ഇട്ട് കഴിഞ്ഞു, ആ കാലവർഷത്തെ നമുക്ക് തടുക്കാൻ പറ്റില്ല. വളം മുരിങ്ങയ്ക്ക് ഇട്ട് കൊടുത്തു, ദേ കാലവർഷം വന്നു, ആ വളം നന്നായി മുരിങ്ങ വലിച്ചു.
അടുത്ത തവണ തുലാവർഷം വരുമ്പോൾ അതിന് മുന്നേ ഈ വളം ചെയ്യുന്നു. പിന്നെ മുടി ചെടി അത് നന്നായിട്ട് വലിച്ചെടുക്കുന്നു. അതാണ് അങ്ങനെ വളം ചെയ്യുന്നതിൻ്റെ കാരണം. അപ്പോൾ ഞാൻ നാല് മാസം മുമ്പ് ഇതിന് കൊടുത്തിരുന്ന വളം, അതുകൂടാതെ ഇപ്പോൾ കൊടുക്കുന്നത്, ഇപ്പോൾ എന്ന് പറയുന്നത് ഇത് സെപ്റ്റംബർ പതിനേഴായി ഇന്ന്. അപ്പോൾ ഇന്ന് കൊടുക്കുന്നത് പതിനേഴല്ല പതിനെട്ടായി. ഇന്ന് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസംബർ ജനുവരിയിൽ നിറയെ പൂത്ത് നിറയെ കായ്കളുണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുടെ വീട്ടിൽ മുരിങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആഴ്ച തന്നെ ഈ വളം ചെയ്യുക. നിസ്സാര വളമുള്ളൂ. മൂന്ന് രൂപ കൊടുത്താൽ മൂവായിരം രൂപയുടെ എങ്കിലും നമുക്ക് മുരിങ്ങക്കായ് പറിക്കാൻ പറ്റും. മൂന്ന് രൂപയാണ് അതിന് ചിലവ്. പിന്നെ മുരിങ്ങയുടെ മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. കാരണം ഈ നനയ്ക്കാതിരിക്കുന്ന മുരിങ്ങ വളരുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിനൊരു കാര്യമുണ്ട്. അതിൻ്റെ ഈ തടിയിൽ ഉൽപ്പാദിപ്പിച്ച് വയ്ക്കുന്ന ഒരു സിറുണ്ട്, ഒരു കൊഴുപ്പായിട്ടൊരു ദ്രാവകമുണ്ട്, വഴുവഴുത്തൊരു ദ്രാവകം. നമ്മളിവിടെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ദ്രാവകം കാണാൻ പറ്റും നമുക്ക്. അത് ഉറച്ചിരിക്കും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ ദ്രാവകം ഉറച്ചിരിക്കും. ആ ദ്രാവകമാണ് ആ ദ്രാവകം മഴക്കാലത്താണത് ശേഖരിച്ച് വയ്ക്കുന്നത്. വേനൽക്കാലത്ത് ആ ദ്രാവകത്തിലാണ് ഇതിൻ്റെ ജീവിതം. അല്ല വേറെ വളമൊന്നും അത് വലിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്ത വളങ്ങളെല്ലാം ഈ മുരിങ്ങ അതിൻ്റെ തണ്ടിൽ തൊലിയുടെ അടിയിൽ ശേഖരിച്ച് വയ്ക്കും. എന്നിട്ട് മറ്റു കാലങ്ങളിലൊക്കെ അതെടുത്ത് ഉപയോഗിച്ചാണ് അതുങ്ങൾ ഈ മുരിങ്ങ കായുണ്ടാകുന്നതും പൂക്കുന്നതുമൊക്കെ. അപ്പോൾ ഇത് വലിയൊരു മുരിങ്ങ മരമായിരുന്നു. അത് കാറ്റത്ത് ഒടിഞ്ഞു പോയതാണ്. അതിൻ്റെ ചെനപ്പാണ് ഈ വന്നിരിക്കുന്നത്. അതിൽ ഇഷ്ടംപോലെ മുരിങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ മുരിങ്ങയുടെ സീസണല്ല, അതുകൊണ്ടാണ് ഒന്നും ഉണ്ടാവാത്തത്. അപ്പോൾ ഇതിന് ഞാൻ ഇവിടെ തടം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തടം എടുത്തു എന്ന് പറയുമ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ നാല് മാസം മുമ്പ് ഇതിന് വളം ചെയ്തതാണ്. ആ വളം ഇതിനകത്ത് കിടപ്പുണ്ട്. എല്ലുപൊടിയൊക്കെ ഇത് വലിക്കണമെങ്കിൽ ഏത് പച്ചക്കറി ചെടിയാണെങ്കിലും ഏത് വൃക്ഷങ്ങളാണെങ്കിലും എല്ലുപൊടി വലിക്കണമെങ്കിൽ മൂന്ന് മാസം കഴിയും. മൂന്ന് മാസം അതവിടെ കിടക്കും. മൂന്ന് മാസം മണ്ണിൽ യോജിച്ച് കിടന്നതിന് ശേഷമാണ് ഈ എല്ലുപൊടി വളമായിട്ട് മാറുന്നത്. അപ്പോൾ അന്ന് നമ്മളിട്ട എല്ലുപൊടിയുടെ അവശിഷ്ടമൊക്കെ ഇതിലുണ്ടാകും. പക്ഷേ ഞാൻ ഈ വളം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മണ്ണ് തന്നെയാണ് അങ്ങോട്ട് എടുത്തിടുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത വളമൊന്നും പോകില്ല, വേസ്റ്റാവില്ല. ആ വളം തന്നെ ഇതിലേക്ക് നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ വളത്തിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ്. ഇത് ചെറു ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. നല്ല ചൂട് പാടില്ല, ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം ആയിരിക്കണം എടുക്കേണ്ടത്. ഒരു ലിറ്റർ. അതിലേക്ക് അര ലിറ്റർ പച്ചവെള്ളം കൂടി ചേർക്കണം. ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ അതിൽ പച്ചവെള്ളം ഒഴിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത്തവാഴ അല്ലെങ്കിൽ മുരിങ്ങ അതുപോലെയുള്ളൊക്കെ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിന് അര ലിറ്റർ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. തെങ്ങ് അങ്ങനെയുള്ള വലിയ വലിയ വൃക്ഷങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി നേരിട്ട്. അല്പം അകത്തി ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ചുവട്ടിൽ നിന്ന് ഒരു രണ്ടടി അകലത്തിൽ ഒഴിച്ചാൽ മതി തെങ്ങിനൊക്കെ. ഇനി പച്ചക്കറികൾക്കാണെങ്കിൽ ഇരട്ടി വെള്ളം ഒഴിക്കണം. ഇരട്ടിയല്ല, എത്ര കഞ്ഞിവെള്ളം ഉണ്ടോ അത്രയും തന്നെ പച്ചവെള്ളം എടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് പച്ചക്കറികൾക്ക്, അതായത് വെണ്ട, വഴുതന, പച്ചമുളക് അങ്ങനെയുള്ള കാ സാധനങ്ങൾക്കൊക്കെ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ പച്ച കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ചിൻ്റെ തോത് വളരെ കൂടുതലാണ്, എഫക്റ്റീവാണത്. അപ്പോൾ അതിൽ ഡൈല്യൂട്ട് ചെയ്തില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഇനി എടുക്കുന്നത് എപ്സം സോൾട്ടാണ്. ഈ എപ്സം സോൾട്ട് എന്ന് പറഞ്ഞാൽ വളരെ നല്ല എഫക്റ്റീവാണ്, ഏത് കൃഷിക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ നൂറ് ഗ്രാമാണ് എടുക്കുന്നത്. അപ്പോൾ അതൊരു നൂറ് ഗ്രാമുണ്ട്. നൂറ് ഗ്രാമിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. നൂറ് ഗ്രാം നമ്മൾ നന്നായിട്ടൊന്ന് കലക്കണം. ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റാണ്. പക്ഷേ ഇത് ഓർഗാനിക്കാണ്, ഒരിക്കലും രാസവളമല്ല. രാസവളം ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതിന് ഈ എപ്സം സോൾട്ട് എന്ന് പേര് വരാൻ കാരണം ഇത് എപ്സം എന്നൊരു പ്രദേശത്ത് നിന്ന് മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കല്ലുകളാണ്, പാറക്കട്ടകളാണ്. അതിന് ഉപ്പിൻ്റെ രസമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് സോൾട്ട് എന്ന് പറയുന്നത്, എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ രാസവളം അല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം, യാതൊന്നും പേടിക്കണ്ട. അതിന് magnesiumsulphate. അപ്പോൾ ഇതിൻ്റെ കൂടെ ആൾക്കാർ കടുക് അരച്ച് ചേർക്കാറുണ്ട്, പച്ചക്കടുക്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. എനിക്കല്ലാതെ തന്നെ ഇതിന് റിസൾട്ട് കിട്ടാറുണ്ട്. എപ്സം സോൾട്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പച്ചക്കടുക് അരച്ച് ചേർക്കാത്തത്. ചേർക്കുന്നവരുണ്ട്, കുഴപ്പമൊന്നുമില്ല, ചേർക്കാം. ഇത് നമ്മൾ ഇത് നാല് വശം ഒഴിച്ചു. ഇനി വേറൊരു സാധനം കൂടി ഇട്ട് കൊടുക്കണതിന്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പലരും ലൈക്ക് ചെയ്യുന്നില്ല, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ആർക്കും ഷെയർ ചെയ്യുന്നില്ല, വെറുതെ കണ്ടിട്ട് പോകുന്നുള്ളൂ. നിങ്ങളുടെ പ്രോത്സാഹനം ആവശ്യമുണ്ട്. അപ്പോൾ അത് പറഞ്ഞതുപോലെ എല്ലാം ചെയ്യുക. ഇനി വേറൊരു സാധനം കൂടി ഇതിൽ കൊടുക്കാനുണ്ട്, അത് എടുത്തുകൊണ്ട് വരാം. ഇനിയും കൊടുക്കുന്ന ഉള്ളിത്തോലാണ്. ഇത് നിറയെ പൊട്ടാഷാണ് ഇതിനകത്ത്, ജൈവ പൊട്ടാഷ്. അപ്പോൾ ഇത് പൂക്കാൻ ഏറ്റവും നല്ലതാണ്. പൂത്ത് കഴിഞ്ഞാൽ ആ പൂവ് കൊഴിയാതിരിക്കാനും നന്നായി കായ പിടിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇപ്പോൾ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ ഇനമാണ് ഈ ഉള്ളിത്തോൽ പൊടി. ഉള്ളിത്തോൽ പൊടിച്ചതല്ല, ഞാൻ പൊടിച്ചതാണ് എല്ലാ ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത്. പച്ചക്കറി ഇനങ്ങൾക്കൊക്കെ പൊടിച്ചാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് അതിൽ വളം ശരിക്ക് ഏക്കില്ല, പിടിക്കില്ല, ഒരുപാട് കാലതാമസം വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു വലിയ മുരിങ്ങ വലിയ വൃക്ഷമായതുകൊണ്ടാണിത് പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. മുട്ടത്തോടൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കൊടുക്കാട്ട് നല്ലതാണ്. പക്ഷേ ഞാനത് കൊടുക്കുന്നില്ല. മുട്ടത്തോട് പൊടിച്ച് വന്നിട്ടില്ല, അതുകൊണ്ടാണ്. എത്ര നല്ല വീഡിയോ ഇട്ടാലും ആരും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്. വളരെ കുറഞ്ഞ ചിലവിൽ കൃഷി ചെയ്യുന്ന രീതിയെ പറ്റിയാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. ആ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകാനും നിങ്ങളുടെ മൊബൈലിൽ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുന്നത്. ഇനി നമുക്കിത് മണ്ണിട്ട് മൂടാം. അപ്പോൾ ഈ മണ്ണിട്ട് മൂടുമ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സ്ലോപ്പിൽ മണ്ണിടുക. അതായത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് താഴേക്ക് ഇതിങ്ങനെ സ്ലോപ്പായിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ, അതായത് കൂമ്പാ കൂമ്പാരം കൂട്ടി മണ്ണിട്ട് കഴിഞ്ഞാൽ അധികം വെള്ളം അതിൻ്റെ ചുവട്ടിലേക്ക് വീഴില്ല, താഴേക്ക് ഒഴുകിപ്പോക്കോളും. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.